നമസ്കാരം. മലയാളികൾ എത്ര കിട്ടിയാലും പഠിക്കില്ല. പക്ഷേ കാലം നല്ലൊരു ടീച്ചറാണെന്ന് പറയും. പഠിക്കാത്ത കാര്യങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും. എന്നാലും ചിലർക്ക് നിർബന്ധമാണ്, മറ്റൊരാളെ പഠിപ്പിക്കുന്ന കാര്യം എന്നെ നേരിട്ട് വന്ന് പഠിപ്പിക്കാതെ ഞാൻ പഠിക്കില്ല എന്ന്. പറഞ്ഞു വരുന്നത് മനസ്സിലായോ? എത്ര അനുഭവം ഉണ്ടായാലും മലയാളി പഠിക്കില്ല. പൈസയ്ക്ക് വേണ്ടിയുള്ള അത്യാർത്തി, ആർത്തിയല്ല അത്യാർത്തിയാണ് മനുഷ്യന്. ഇരട്ടിപ്പിക്കൽ. 50 ലക്ഷം തന്നാൽ 1 കോടിയാക്കി അടുത്ത മാസം തരാമെന്നൊരുത്തൻ പറഞ്ഞാൽ വീട് പണയപ്പെടുത്തിയാണെങ്കിലും കണ്ടവന്റെ മുതൽ കട്ടുകൊണ്ടുപോയി കൊടുത്താണെങ്കിലും ആ 50 ലക്ഷം അവിടെ അടച്ചിരിക്കും. കാരണം 1 കോടി നാളെ അടുത്ത മാസം കിട്ടുമല്ലോ. ബോധമില്ല. 100% സാക്ഷരത നേടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വിവേകവും വിദ്യാഭ്യാസവും രണ്ടാണല്ലോ. palakkad Mubeena Muhammad എന്ന ഒരു തന്റേടി സാമർഥ്യക്കാരി, 35 വയസ്സേ ഉള്ളൂ. അവൾ മനിശ്ശേരി മനയിലെ നിഖിത ബ്രഹ്മദത്തൻ എന്നുള്ള പേരിൽ അവൾ പല സ്ഥലങ്ങളിൽ നടന്ന് പലരെയും പറ്റിച്ചു. പല ജില്ലകളിലും അവൾ പലതാണ്. ചിലർക്ക് വിസ റെഡിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ ലക്ഷങ്ങൾ പറ്റിച്ചു. മറ്റു ചിലയിടത്ത് ഡോക്ടർ ചമഞ്ഞു. ഒരു പൂജാരിയിൽ നിന്നാണ് 70 ലക്ഷം രൂപ ഇവൾ തട്ടിയെടുത്തത്. ഒരു ക്ഷേത്രത്തിലെ പൂജാരിയെ കൊണ്ട് എങ്ങനെ 70 ലക്ഷം രൂപ കൊടുക്കാൻ സാധിച്ചു എന്നത് തന്നെ കുറെ പേരെ അതിശയപ്പെടുത്തുന്ന കാര്യമാണ്. വലിയ സാമ്പത്തിക സാഹചര്യമൊന്നുമുള്ള ആളല്ല ഈ പൂജാരി. ഇവള് വന്നപ്പോൾ ഇവള് വന്ന് തീപ്പൊള്ളലേറ്റ ആളെ ഞാൻ ഇങ്ങനെയൊക്കെയാണ് പരിചരിച്ചത്, ഹോ അയാളെ സർജറി ചെയ്തപ്പോൾ അങ്ങനെ സംഭവിച്ചു ഇങ്ങനെ സംഭവിച്ചു തുടങ്ങി ഡോക്ടർ അല്ല എന്ന് ഒരാൾക്കും സംശയം തോന്നില്ല. ആ രീതിയിലാണത്ര ഡോക്ടർ പറഞ്ഞ് ഫലിപ്പിച്ചത്. അത് പറഞ്ഞ് ഫലിപ്പിച്ചപ്പോ പൂജാരി അങ്ങ് വിശ്വസിച്ചു. അത് മാത്രമല്ല, ഞങ്ങളുടെ ഇല്ലത്ത് ആണുങ്ങളാരും ഇല്ല, തറവാട്ടിൽ കുന്നുകൂടി കിടക്കുന്ന കോടിക്കണക്കിന് വരുന്ന സ്വത്ത്, ആസ്തി ഇതൊന്ന് നോക്കി നടത്താനും ഏറ്റെടുക്കാനും പുരുഷന്മാരാരും ഇല്ല എന്ന് മുബീന എന്ന ഈ ഒരു അന്തർജനം പറഞ്ഞു കഴിഞ്ഞപ്പോ പൂജാരി വിചാരിച്ചു, എന്നാ നോമിനെ അങ്ങോട്ട് ദത്തെടുത്തോളുക. അങ്ങനെ ദത്തെടുക്കാൻ തയ്യാറായിട്ട് ചെന്ന് നിന്ന് പല സമയത്തായിട്ട് ഇവള് 70 ലക്ഷം രൂപ വഹിച്ച്. ഇതെല്ലാം അവസാനം ഇവർ തമ്മിൽ യാതൊരു വിധത്തിലുള്ള സ്വരച്ചേർച്ചയും ഇല്ലാതെ വന്നപ്പോൾ ഇയാൾ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു. ഇതാണ് ഇവിടെ നടക്കുന്നത്. എത്രയെത്ര അനുഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇവിടെ യഥേഷ്ടം വിറ്റുപോകുന്ന, ഏത് വിലയ്ക്കും മോഹവിലയ്ക്ക് വിറ്റുപോകുന്ന ഒരു സംഗതിയാണ് മതം. പ്രധാനമായിട്ടും അന്ധവിശ്വാസവും കൂടിയുണ്ട് കേട്ടോ. പൂജയുടെ പേരിലും മന്ത്രവാദത്തിന്റെ പേരിലുമൊക്കെ ആളുകളിൽ നിന്ന് കോടികൾ തട്ടുന്ന മനുഷ്യരുണ്ട്, ബിരുദന്മാരുണ്ട്. അവരൊക്കെ ബിരുദന്മാരാണ്, മിടുക്കരാണെന്ന് ഞാൻ പറയുകയുള്ളൂ. ഇവർ പറ്റിക്കപ്പെടാൻ വേണ്ടി ചെന്ന് നിന്നിട്ടല്ലേ എത്രയോ ആളുകളാണ് പുറത്തിത് പറയാത്തത്, നാണക്കേട് കൊണ്ട്, അല്ലെങ്കിൽ കുടുംബക്കാർ പോലും അറിയാതെ, വീട്ടിലുള്ള മറ്റംഗങ്ങൾ അറിയാതെ കൂടുതൽ പണം നേടാനോ ശത്രു സംഹാരത്തിനോ ആഗ്രഹ സാധ്യത്തിനോ ഒക്കെ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും രൂപ കൊണ്ട് കണ്ടവന്റെ കയ്യിൽ കൊടുക്കുന്ന എത്രയോ പേരുണ്ട്. അങ്ങനെ ചെന്ന് ചതിയിൽ ചാടുന്ന, കുഴിയിൽ ചാടുന്ന എത്രയോ പേരുണ്ട്. അവസാനം ഒരു ജീവനൊടുക്കലോ കൂട്ട ആത്മഹത്യയോ നാടുവിടലോ ഒക്കെ കഴിയുമ്പോഴായിരിക്കും കാര്യങ്ങൾ പുറത്തു വരുന്നത്.
പൂജാരിയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പൂജാരിയുടെ ജോലി എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. ഓരോ മനുഷ്യരും അവരവരുടെ ജോലി എന്താണോ അത് ചെയ്യുക. ഒരു ക്ഷേത്രത്തിൽ പോകുന്നുണ്ടോ, പൂജ ചെയ്യുക, പ്രാർത്ഥിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി നല്ലത് വിചാരിക്കുക, തിരിച്ചു പോവുക. അല്ലാതെ വരുന്ന ആളുകളുടെ ഡീറ്റെയിൽസ് എടുക്കാനും വരുന്ന ആളുകളുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും അതിനൊന്നും പോകേണ്ട കാര്യമില്ല. അവരുടെ കഥകളൊക്കെ കേൾക്കുക. ഒരു വർഷത്തോളം ഇവർ സൗഹൃദമുണ്ടായിരുന്നെന്നാണ് പറയുന്നത്. ഈ ഒരു വർഷം ഇയാൾ ആരോടും സംഗതിയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. നേരിട്ട് ചെന്ന് അന്വേഷിക്കാനുള്ള ഒരു ബോധമെങ്കിലും ഇയാൾക്കുണ്ടായോ? സ്റ്റെതസ്കോപ്പ് ഇട്ടുകൊണ്ടാണ് നടക്കുന്നത്, അതുകൊണ്ട് ഡോക്ടറാണെന്നല്ലേ നമ്മൾ വിചാരിക്കുകയുള്ളൂ. പല പ്രാവശ്യം ആശുപത്രിയുടെ പരിസരത്തും ആശുപത്രിക്കുള്ളിലും ഒക്കെ വെച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഡോക്ടർ അല്ലാന്ന് നമുക്ക് കരുതാൻ പറ്റുമോ? എന്തൊരു മഠയത്തരമാണെന്നാണ്. ഇത്തരം തട്ടിപ്പുകൾ ഏറ്റവും കൂടുതൽ നടക്കുന്നത് ക്ഷേത്രങ്ങളിൽ തന്നെയാണ് കേട്ടോ. അത് പറയാതെ വയ്യ. ഈ അടുത്ത കാലത്തും നമ്മളൊരു ഹണി ട്രാപ്പ് കണ്ടതാണ്. പിന്നെ ചിലർ ഈ എനിക്ക് ഒരു വ്യക്തിപരമായിട്ടുള്ള അനുഭവം ഉണ്ടായതാണ്. ഈ തത്തയം കൊണ്ട് കുറേ അവന്മാർ നടക്കും, നമ്മുടെ ഭാവി പ്രവചിക്കാം, നമ്മുടെ ഭൂതം പ്രവചിക്കാം എന്നൊക്കെ പറഞ്ഞ് വരും. അയാളെ വെറുതെ ഒരു കൗതുകത്തിന് വേണ്ടി വിളിച്ചു. അപ്പോൾ ആദ്യമേ ഇയാൾ ചോദിക്കുന്നുണ്ട്, വിശ്വാസിയാണോ? വിശ്വാസമില്ലെങ്കിൽ ഞാൻ വരില്ല. കാരണം ഈ അന്ധമായിട്ട് വിശ്വസിക്കുന്നവരെ, എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്നവരെ മാത്രമേ ഇവർ സമീപിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്രവചിക്കുകയാണ്, പറയുന്നതൊക്കെ പൊട്ട തെറ്റാണ്. എന്നിട്ട് ഇതെല്ലാം നമ്മൾ കേട്ട് ഓക്കെ ഓക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഇവരെവിടെ വരെ പോകുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോണ്ട് വന്നത്. അവസാനം നിങ്ങളുടെ കുടുംബത്തിൽ ഒരാൾ ആക്സിഡൻറ്റ് മരിക്കാൻ സാധ്യതയുണ്ട്, അകാല മരണത്തിന് സാധ്യതയുണ്ട്, അതിൽ നിന്ന് ഒഴിവാകണമെങ്കിൽ 6000 രൂപ തന്നാൽ ഞാൻ എല്ലാം റെഡിയാക്കി തരാം. കാരണം ഒരു വേരോ ചരടോ മരത്തൊലിയോ പഴത്തൊലിയോ എന്തോ ഉണ്ട്, അത് നമ്മൾ കൊണ്ട് അവർ പറയുന്ന രീതിയിലൊക്കെ ചെയ്താലേ ഈ അകാല മരണം നമ്മളെ വിട്ടു പോവുകയുള്ളൂ. അത് ഈ അടുത്തൊന്നും കിട്ടില്ല. സംഗതി കുറച്ച് എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് വേണ്ടി അത്യാവശ്യം ഉള്ളത് കൊണ്ട് ഞാൻ തരാം, നിങ്ങളായതുകൊണ്ട് 6000 തന്നാൽ മതി. എങ്ങനെയുണ്ട്? ഇത് പറയുന്ന ഉടനെ വിശ്വസിക്കുന്നവരാണെങ്കിൽ എടുത്ത് കൊടുക്കും, നമ്മുടെ പൈസ പോകുന്നതല്ല. പിന്നെ അവനെ മഷി ഇട്ട് നോക്കിയാൽ അവനെ കാണില്ല. വിശ്വാസം മതി, അന്ധവിശ്വാസം ആവശ്യമില്ല. നമുക്കും ദൈവത്തിനുമിടയിൽ ഒരു ഇടനിലക്കാരൻ്റെ ആവശ്യം പോലും ഇല്ല. നമ്മുടെ മനസ്സ്, നമ്മുടെ കർമ്മം നല്ലതാണെങ്കിൽ, കർമ്മമാണ് പ്രാർത്ഥനയെന്ന് പറയില്ലേ, അത് തന്നെയാണ് ശരി. അത് ശുദ്ധമാണെങ്കിൽ നമ്മളിങ്ങനെ കണ്ടവൻ്റെ പുറകെ മന്ത്രവാദിയുടെയും അവരുടെ ഇവരുടെയൊന്നും പുറകെ പോകേണ്ട കാര്യം തന്നെ ഇല്ല. പിന്നെ ഇത്തരം കേസുകളിൽ പൂജാരിമാരാണ് മറ്റവരുടെ ട്രാപ്പിൽ ചെന്ന് ചാടുന്നത്. അതിൻ്റെ ഒരു ലോജിക്ക് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അല്ല, ഒരാൾ വന്ന് ചോദിക്കുമ്പോൾ ഉടനെ ഒരു പരിചയമില്ലാത്ത ആൾ വന്ന് കുറേ കെട്ടുകഥകൾ പറയുമ്പോൾ ഉടനെ 70-80 ലക്ഷമൊക്കെ എടുത്ത് കൊടുക്കാൻ മനുഷ്യരിയ്ക്കുന്നല്ലോ എന്നാണ്. പൂജാരിയാകട്ടെ ആരുമാകട്ടെ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മൾ ചെന്ന് നിന്നു കൊടുക്കാതെ നമ്മളെ ആർക്കും പറ്റിക്കാൻ പറ്റില്ല. പിന്നെ ഇങ്ങനെ മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കുന്നവർക്ക് അധികകാലം നിലനിൽപ്പും ഉണ്ടാവുകയില്ല. ഏതൊക്കെ വിധത്തിൽ പഴുതടച്ച് നമ്മളൊരാളെ പറ്റിക്കാൻ ശ്രമിച്ചാലും ഒരു പരിധി കഴിയുമ്പോൾ, ഒരു സമയം കഴിയുമ്പോൾ അതൊക്കെ പുറത്തു വരും, നമ്മൾ പിടിയിലാവുകയും ചെയ്യും, ജീവിതവും അതോടുകൂടി തീരും. അതുകൊണ്ട് നേരെ ചൊവ്വേ നമുക്കെന്താണ് നമ്മുടെ കയ്യിലുള്ള കഴിവ്, അതുപയോഗിച്ച് നമ്മൾ മറ്റൊരാളെ ദ്രോഹിക്കാതെ, മറ്റൊരാൾക്ക് ഒരു നെഗറ്റീവും സംഭവിക്കാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് സ്വന്തം ജീവിതം നോക്കി മുന്നോട്ട് പോവുക. നമുക്ക് വരാനുള്ളത് നമ്മളിലേക്ക് തന്നെ വന്നു ചേരും. ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവം അത് കൊണ്ടുതരും. പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയുണ്ട്. അത് നമ്മുടെ കൂടെ കൃത്യമായ രീതിയിൽ പോസിറ്റീവായിട്ടുണ്ടാകണമെങ്കിൽ നമ്മുടെ ജീവിതം നേരായ മാർഗത്തിലൂടെ ആയിരിക്കണം. പറ്റിക്കാനും പറ്റിക്കപ്പെടാനും ആരും തുനിയാതിരിക്കുക.